തീരുവയുദ്ധത്തിനിടെ വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇന്ത്യയും അമേരിക്കയും തയ്യാറെടുക്കുന്നു. മോദിയുമായി ഉടൻ സംസാരിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ പ്രതികരണത്തെ സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നു. അതേസമയം താരിഫ് വിഷയത്തിലുള്ള ഇരട്ടത്താപ്പ് ട്രംപ് തുടരുകയാണ്. ഇന്ത്യയ്ക്ക് മേൽ നൂറ് ശതമാനം താരിഫ് ചുമത്തണമെന്ന് ബ്രിട്ടീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു.
പലവിധ തർക്കങ്ങളിൽപ്പെട്ട് പാതിവഴിയിലായ വ്യാപാര ചർച്ച പുനരാരംഭിക്കുമെന്ന വ്യക്തമായ സൂചനയാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകൾ തുടരുന്നതിൽ സന്തോഷമുണ്ടെന്നും വരും ആഴ്ചകളിൽ തന്നെ ഉറ്റ ചങ്ങാതിയായ നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്നും സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചു. വിജയകരമായ പരിസമാപ്തിയിലേക്ക് കാര്യങ്ങളെത്തുമെന്നും ട്രംപ് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ട്രംപിന്റെ വാക്കുകളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉടൻ സ്വാഗതം ചെയ്തു. ഇന്ത്യയും യു എസും അടുത്ത സുഹൃത്തുക്കളും സ്വാഭാവിക പങ്കാളികളുമാണ്. ഇന്ത്യ യു എസ് സഹകരണത്തിന്റെ അനന്തമായ സാധ്യതകൾ തുറക്കാൻ വ്യാപാര ചർച്ചകൾ വഴിയൊരുക്കുമെന്നും മോദി എക്സിൽ കുറിച്ചു. അമേരിക്കൻ ഉദ്യോഗസ്ഥ സംഘം ഉടൻ ഇന്ത്യയിലേക്ക് എത്തും എന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ താരിഫ് വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചു തന്നെയാണ് ട്രംപിന്റെ പ്രതികരണം. ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്നാണ് ബ്രിട്ടീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിലെ ഭീഷണി. ഇരു രാജ്യങ്ങൾക്കുമേലും കടുത്ത നടപടിയെടുക്കണമെന്ന് യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെടുമെന്നും ട്രംപ് പറയുന്നു. News desk reporter.